ദില്ലി സ്ഫോടനത്തിൽ ലക്ഷ്യമിട്ടത് ഹമാസ് മോഡൽ ആക്രമണമാണ് എന്നാണ് ഇപ്പോൾ ദില്ലിയിൽ നിന്ന് വരുന്ന വിവരം. ഉമർ നബിക്ക് എല്ലാ സഹായവും ചെയ്തത് കസ്റ്റഡിയിലുള്ള അമീർ റാഷിദ് അലി എന്ന് NIA. ഉമറിന് താമസ സ്ഥലം ഒരുക്കിയെന്നും സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകാൻ സഹായിച്ചെന്നുമാണ് കണ്ടെത്തൽ. ഡ്രോണുകളും റോക്കറ്റുകളും ഉപയോഗിച്ചുള്ള ആക്രമണ പരമ്പരയ്ക്കാണ് സംഘം പദ്ധതിയിട്ടത്. ഒളിവിൽ പോയ ഡോക്ടർമാർക്കായി അന്വേഷണം ഇപ്പോൾ ഊർജിതമാണ്. നോബിൾ മാരിക്കാരൻ ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട് തത്സമയം. Noble, very good morning. Noble, ദില്ലിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്ത, ഈ ഉമർ നബിയും കൂട്ടാളികളും ലക്ഷ്യമിട്ടതൊരു സ്ഫോടന പരമ്പരയ്ക്ക് തന്നെയായിരുന്നു എന്നാണ് അല്ലേ?
Arun, very good morning. ഏറെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയ ആക്രമണങ്ങൾ ഉമർ നബിയും സംഘവും ലക്ഷ്യം വെച്ചിരുന്നു എന്ന് അറിയാൻ കഴിയുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹമാസ് മോഡൽ ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങളാണ് എന്നുള്ളതാണ്. ഇന്നലെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെങ്കോട്ട ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട അറസ്റ്റ് ഉണ്ടായി. ശ്രീനഗറിൽ നിന്നാണ് അറസ്റ്റ് ഉണ്ടായത്. ജാസിർ ബിലാൽ വാണി എന്ന ആൾ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി. ഉമർ നബിയുടെ ഏറ്റവും അടുത്ത അനുയായിയാണ്. ഇയാളാണ് ഈ ഡ്രോണും റോക്കറ്റുകളൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയത് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന ഉമറും അതോടൊപ്പം തന്നെ ബിലാൽ വാണിയും തമ്മിൽ നടത്തി എന്നും വിവരം ഉണ്ട്. അതായത് ഹമാസ് മോഡലിൽ ആക്രമണങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പദ്ധതിയിട്ടു എന്ന വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നു. എവിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവർ ഇത്തരത്തിൽ പരിശീലനങ്ങൾ നടത്തി അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ട പരിശോധന NIA നടത്തുന്നുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ വിവരം ഉള്ളത്. അതോടൊപ്പം തന്നെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമീർ റാഷിദ് അലിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യുകയും ഇന്നലെ 10 ദിവസത്തെ NIA custody വിടുകയും ചെയ്തിരുന്നു. അമീർ റാഷിദിനെ ചോദ്യം ചെയ്തപ്പോൾ ഇത്തരത്തിൽ ഉമർ നബിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും പ്രധാനമായും ചെയ്തത് അമീർ ആണ് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് നേരത്തെ ഈ പൊട്ടിത്തെറിച്ച i20 വാഹനം അമീറിന്റെ പേരിലായിരുന്നു രജിസ്റ്റർ ചെയ്തിരുന്നത്. ആ വാഹനം മേടിച്ചു നൽകിയത് അമീറാണ്. അത് മാത്രമല്ല, ഉമർ നബിക്ക് താമസിക്കാൻ വിവിധ ഇടങ്ങളിൽ താവളങ്ങൾ ഒരുക്കിയതും അമീർ ആണ് എന്നാണ് ഇപ്പോൾ വിവരം പുറത്തേക്ക് വരുന്നത്. അമീർ റാഷിദ് അലി ഈ കേസിൽ നിർണായകമായ ഒരു പ്രതി കൂടിയാണ്. എന്താണെങ്കിലും നിർണായകമായ 2 അറസ്റ്റുകൾ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ NIA നടത്തി. ഒന്ന് ജാസിർ ബിലാൽ വാണി, മറ്റൊന്ന് അമീർ റാഷിദ് അലിയും. ഇന്നും അറസ്റ്റുകൾ ഉണ്ടാകും എന്ന പ്രതീക്ഷയാണുള്ളത്. കാരണം ചില ആളുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിൽ ഉണ്ട് എന്നാണ് NIA വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ കൂടുതൽ അറസ്റ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ജാസിർ ബിലാൽ വാണിയെ ഇന്നിപ്പോൾ ദില്ലി പട്യാല ഹൗസ് കോടതിയിൽ ഹാജരാക്കും, കസ്റ്റഡിയിൽ വാങ്ങും എന്ന വിവരമാണ് പുറത്തു വരുന്നത്. Arun.
Okay, thank you. Noble മാരിക്കാരനാണ് വിവരം നൽകിയത് ദില്ലിയിൽ.